സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിൻപുറത്തെ കൾച്ചർ പ്രോഗ്രാമുമായി വളരെ വ്യത്യാസമായ ഒരു കൾച്ചർ പ്രോഗ്രാമുമായിട്ടാണ്. ഇത് നേപ്പാളിലെ ധാമി ജാക്രി കൾച്ചർ പ്രോഗ്രാമാണ്. ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രം നടക്കുന്നൊരു പരിപാടി. ഇതിന് വേറെയും സവിശേഷതകളുണ്ട്. ഈ ഒരു പരിപാടി നടക്കുന്ന സമയത്ത് ഏത് ഗ്രാമത്തിലാണോ ഇവരുടെ ഈ ഒരു കൾച്ചർ പ്രോഗ്രാം നടക്കുന്നത്, ആ ഗ്രാമത്തിലെ എല്ലാ ഗ്രാമവാസികളും അവരുടെ മക്കളും ബന്ധുക്കളെല്ലാം ഈ ഒരു പരിപാടിയിൽ പങ്കെടുത്തിരിക്കണം. അല്ലാത്ത പക്ഷം ആ ഗ്രാമത്തിൽ നിന്നും എല്ലാ പരിപാടികളെയും അവരെ നീക്കം ചെയ്യുന്നതാണ്. ഒരിക്കലും അവർക്ക് കാണാൻ സാധിക്കാത്ത തരത്തിൽ ഇവർ അവോയ്ഡ് ചെയ്തിരിക്കും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു ജനത കൂടിയാണ് ഇത്. നേപ്പാളിലെ എല്ലാ സ്ഥലങ്ങളിലുമില്ല, ഓരോരോ സംസ്ഥാനങ്ങളിലും ഡിഫറൻ്റ് ആയിട്ടുള്ള കൾച്ചറാണ്. ഈ ജാക്രി കൾച്ചർ നടക്കുന്നത് നേപ്പാളിലെ കർണാലി പ്രൊവിൻസിലാണ്. കർണാലി സംസ്ഥാനം എന്ന് പറയുന്നത് നേപ്പാളിലെ ഹിമാലയ പഹാഡി റീജിയൻ വരുന്നതാണ്. അതായത് ഒരു സൈഡ് ഹിമാലയം, രണ്ടാമത്തെ സൈഡ് പഹാഡിയാണ്. വലിയ മലകളും അതായത് മഞ്ഞുമലകളുമുള്ള സംസ്ഥാനമാണ് കർണാലി പ്രൊവിൻസ് എന്ന് പറയുന്നത്. അവിടുത്തെ കാലിക്കോട്ട് ജില്ലയിലെ ചാപ്ര എന്ന് പറയുന്ന ചെറിയൊരു ഗ്രാമത്തിൽ നടക്കുന്ന അവിടുത്തെ ജനങ്ങൾ മാത്രമാണ് ഈ ഒരു പരിപാടിയിലുള്ളത്. അത് മാത്രമല്ല, ഈ ഒരു കൾച്ചർ നടക്കുന്ന സമയത്ത് ഈ ഗ്രാമത്തിൽ മാത്രമല്ലാതെ അവരുടെ പുറമേ ഉള്ള ബന്ധുക്കൾ വരെ ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ എത്രത്തോളമാണ് ഇവർ ഈ ഒരു പരിപാടിക്ക് മൂല്യം കൊടുക്കുന്നതെന്ന്. ഒരു വർഷത്തിൽ ഒരു തവണ മാത്രം. നിങ്ങൾ അവർ വെക്കുന്ന ചുവടുകൾ കണ്ടോ, വളരെ ഡിഫറെൻ്റ് ആണ്. അതായത് അവരുടെ മനസ്സിൽ ആ ഒരു ഡാൻസ്, അവർ ഈ ഒരു പരിപാടി ചെയ്യുമ്പം അവരുടെ മനസ്സറിഞ്ഞുകൊണ്ടാണ് അവർ ആ ഡാൻസ് നൃത്തം പങ്കുവയ്ക്കുന്നത്. ഇവിടെ എത്ര ആൾക്കാരാണ് നോക്കിയാൽ കാണാൻ വേണ്ടി. അവരുടെ തലയിൽ കണ്ടോ, ഇത് നേപ്പാളിലെ എല്ലാ സ്ഥലങ്ങളിലുമുള്ള ഒരു കൾച്ചർ തൊപ്പി കൂടിയാണ്. ബാക്കിയുള്ള പൂവും കാര്യങ്ങളൊക്കെ ഈ ഒരു പ്രോഗ്രാമുള്ള സമയത്താണ്. അതായത് ഏകദേശം ഒരു വ്യക്തികൾ 2 മണിക്കൂറോളം 3 മണിക്കൂറോളം നിർത്താതെ ഈ ഒരു ഡാൻസ് കളിക്കും. നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ, എന്തല്ലേ. എന്തായാലും എനിക്കിത് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. കാരണം ഞാൻ എൻ്റെ യാത്രയിൽ അപൂർവമായിട്ടാണ് ഇങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ നമുക്ക് കാണാൻ സാധിക്കുക. ഒരു വർഷത്തിൽ ഒരു തവണ മാത്രം നടക്കുമെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കുക എത്ര സുന്ദരമാണ് അവരുടെ ആചാരവും കാര്യങ്ങളൊക്കെ. ഇത് ഇവർ നല്ലതുപോലെ എൻജോയ് ചെയ്യും. ഈ ഒരു പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവരിവിടെ തന്നെയാണ് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കഴിക്കുക. നമുക്ക് നോർമൽ പോയി വീഡിയോ എടുക്കാനൊന്നും പെർമിഷൻ ഉണ്ടാവില്ല. ഇത് ഞാനെടുത്ത വീഡിയോ അല്ല, അത് ആദ്യമേ ഞാൻ പറയാം. എൻ്റെ ഒരു സുഹൃത്ത്, നേപ്പാളിൽ നിന്ന് പരിചയപ്പെട്ട ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നതാണ്. കാരണം പുറമേ നിന്ന് വരുന്നവർക്ക് ഇങ്ങനെയുള്ളൊരു പ്രോഗ്രാം കാണാൻ വേണ്ടി കൂടെ ഗൈഡുകൾ നിർബന്ധമായിട്ട് വേണം. എൻ്റെ കയ്യിൽ ഗൈഡ് ഇല്ലല്ലോ, ഞാൻ തനിച്ചാണല്ലോ പോകുന്നത്. അപ്പോഴാണ് എനിക്കൊരാൾ സുഹൃത്തിനോട് തന്നത്, നീ ഒരു വീഡിയോ എടുത്തോ, നിൻ്റെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞത്. എന്തായാലും എനിക്ക് ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾ എന്തായാലും ഇത് തുടർന്ന് കാണുക. നേപ്പാൾ കർണാലി പ്രൊവിൻസിൽ വരുന്ന ധാമി എന്ന് ഹിന്ദു മതവിശ്വാസികളോടൊരു കാസ്റ്റാണ് കേട്ടോ. ധാമി എന്ന് പറയുന്നത് ധാമി ജാക്രി കൾച്ചർ എന്നാണ്, കൾച്ചർ പ്രോഗ്രാം എന്നാണ് ഈ ഒരു പ്രോഗ്രാമിനെ പൊതുവെ പറയുന്നത്. ചുറ്റുപാടും കാണുന്നത് ഗ്രാമത്തിലെ എല്ലാ മുതിർന്ന ആൾക്കാരുണ്ട് കേട്ടോ. VIP എന്ന് പറയുന്നത് നമ്മുടെ ഗ്രാമത്തിലൊരു തലവനുണ്ടാവില്ല, തലവൻ്റെ കീഴിൽ നിൽക്കുന്ന ആൾക്കാർ. അങ്ങനെയാണ് ഗ്രാമത്തിൻ്റെ നിയമം എന്ന് പറയുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾ തുടർന്ന് കാണുക, അവരുടെ നൃത്തച്ചുവടുകളും ആൾക്കാരുടെ സന്തോഷവും.